നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങൾ സുരക്ഷാ സംവിധാനങ്ങൾക്കായുള്ള തിരക്കിട്ട ഒരുക്കങ്ങളിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ യുദ്ധം പോലെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനാവുന്ന ഭൂഗർഭ ബങ്കറുകൾ ആളുകൾ വൃത്തിയാക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. സലോത്രി, കാർമഹ അടക്കമുള്ള പാക് സൈനിക പോസ്റ്റുകൾക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകാനും ആരംഭിച്ചിരിക്കുന്നു. ഇതിനൊപ്പം ബങ്കറുകളിൽ അഥവാ സുരക്ഷാ ബങ്കറുകളിൽ ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കുകയാണ് ഇവിടുത്തെ ഗ്രാമവാസികളെന്ന വാർത്തയും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇതിനോടകമുള്ള ധാരാളം വീഡിയോകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അതിർത്തി ഗ്രാമങ്ങൾ യുദ്ധത്തിനായി സജ്ജമാകുന്നതായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുമ്പോൾ ജനങ്ങൾക്ക് രക്ഷ നേടാനായി പ്രധാനമന്ത്രി narendra modi മുൻകൈയെടുത്ത് നിർമ്മിച്ചു നൽകിയവയാണ് ബങ്കറുകൾ. അതിനാൽ തന്നെ ഈ ബങ്കറുകൾക്ക് മോദി ബങ്കറുകൾ എന്നൊരു പേരുണ്ട്. സംഘർഷം മുറുകുമ്പോൾ ജനങ്ങൾ ഈ ബങ്കറുകളിലാണ് അഭയം തേടുക. കശ്മീരിലെ ആർ എസ് പുരയിൽ താമസിക്കുന്നവരും കമ്മ്യൂണിറ്റി ബങ്കറുകൾ വൃത്തിയാക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അവർക്ക് പേടിയുണ്ട്, യുദ്ധം വരാനുള്ള സാധ്യതകളുണ്ട്, ഇനിയും ഭീകരാക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോദി ബങ്കറുകളിൽ അഭയം പ്രാപിച്ചിരിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്, അവർ ഒരുങ്ങുകയാണ്. മുൻകാലങ്ങളിൽ പൂഞ്ച്, രജൌരി തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വ്യക്തിഗതമായ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബങ്കറുകൾ നിർമ്മിക്കുന്നതിന് സർക്കാർ സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായവും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജമ്മു പ്രവിശ്യയിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും ഏകദേശം എണ്ണായിരം ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിച്ചതായാണ് അധികൃതർ പറയുന്നത്.